നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ, സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയ ഒരു വിഷയമായിരുന്നു ഇംഗ്ലീഷ് ഭാഷ എന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ r bindu ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ച രീതി, ഇന്ത്യ ടുഡേ നടത്തിയ വലിയൊരു കോൺക്ലേവിൽ വലിയൊരു സദസ്സ് മുന്നിലിരിക്കെ ഒരുപാട് പേർ കണ്ടുകൊണ്ടിരിക്കെ നടത്തിയ ചില സംഭാഷണ രീതികൾ, ശൈലികൾ, ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലുണ്ടായ മിസ്റ്റേക്കുകൾ, അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ചർച്ചകളിൽ പ്രധാനമായും ഉയർന്നു വന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരത്തിലൊരു വ്യക്തിയാണോ നമ്മുടെ ഉന്നത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുവാൻ യോഗ്യത നേടിയത്? ഇത് കേരളത്തിന് തന്നെ അപമാനമല്ലേ? കേരളത്തിന് നാണക്കേടല്ലേ ഇതൊക്കെ? എങ്ങനെയൊക്കെ ആയിരുന്നു സ്വാഭാവികമായിട്ടും ആ ചർച്ചകളിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഈ കേരളത്തിൽ കാണിച്ചതുപോലെ ഉള്ള തോന്നിവാസങ്ങളൊന്നും എന്തായാലും മറ്റൊരു വിദ്യാഭ്യാസ മന്ത്രിയും വേറൊരു സംസ്ഥാനത്തും വേറൊരു രാജ്യത്തും കാണിച്ചിട്ടില്ല എന്നത് നമ്മൾ മുഖവിലക്കെടുക്കണം. നിയമസഭാ മന്ദിരത്തിനകത്ത് കയറി എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചതെന്ന് നമ്മൾ കുറേ വർഷങ്ങൾ മുന്നേ കണ്ടതാണ്. മന്ത്രി വി ശിവൻകുട്ടിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആർ ബിന്ദുവിനെതിരായി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവിനെതിരായി ഉയർന്നു വന്ന പരാമർശങ്ങളിൽ, ആ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമാക്കി എടുത്തപ്പോൾ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണുവാനിടയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എന്താണെന്ന് നിങ്ങൾ അറിയുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതെന്ന്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. അത് എഴുതിയിരിക്കുന്നത് ടി എസ് ഹരിശങ്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒരു വ്യക്തിയായി തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നാം ചെവി കൊടുത്ത് കേൾക്കേണ്ടിയിരിക്കുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇംഗ്ലീഷിൽ ഭംഗിയായി സംസാരിക്കാൻ കഴിയാത്തത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അയോഗ്യതയായി ഒന്നും ഞാൻ കരുതുന്നില്ല. ഇംഗ്ലീഷ്കാരുടെ ഭാഷയായ ഇംഗ്ലീഷിൽ ഇന്ത്യക്കാർ സ്റ്റൈലായി സംസാരിക്കുക എന്നത് ആഢ്യത്വവും അഭിമാനവുമാണെന്ന ധാരണയൊക്കെ മാറേണ്ട കാലം എന്നേ കഴിഞ്ഞു. പക്ഷേ ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ നടന്ന സംഭവത്തിന് ഒരു വലിയ വ്യത്യാസമുണ്ട്. അവിടെ തപ്പിത്തടവി ഇംഗ്ലീഷിൽ സംസാരിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞെട്ടി. ഹൗസ് എന്നാൽ കല്ലും കട്ടയും ചേർന്ന കെട്ടിടമാണെന്നും കുടുംബാംഗങ്ങൾ ചേരുമ്പോൾ അതിനെ ഹോം എന്നാണ് പറയേണ്ടതെന്ന പ്രാഥമികമായ അറിവ് പോലും ഇംഗ്ലീഷ് അധ്യാപിക കൂടെയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയാതെ പോയി എന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ അപജയത്തെ അപ്പാടെ സൂചിപ്പിക്കുന്നു. Wherever I go I take my house in my head എന്നത് മലയാളം അതേപടി ഇംഗ്ലീഷിൽ പകർത്തിയ വെറും വികലമായ പ്രയോഗമാണ്. അറിയാത്ത ഭാഷയിൽ ഒരു പൊതുവേദിയിൽ ഈ വിധം പ്രയോഗങ്ങൾ ഒരു മന്ത്രി നടത്തുന്നത് സത്യത്തിൽ മാനക്കേടാണ്.
കേരളവർമ്മ കോളേജിലെ തന്നെ മറ്റൊരു അധ്യാപിക ദീപ ടീച്ചർ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ച് കണ്ടത് തെരുവോര നിലവാരത്തിലുള്ള ഭാഷയും പ്രയോഗവുമാണ്. ഇവരൊക്കെയും അധ്യാപക പദവിയിൽ എത്തപ്പെട്ടത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് ഉറപ്പാണ്. പാർട്ടി അനുഭാവം അവരെ അവിടെ എത്തിച്ചു എന്ന് പറയുന്നതാകും ശരി. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിരിക്കുന്നത് ടി എസ് ഹരിശങ്കർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, പൊതുവായ ഒരു അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് ഈ കേരളത്തിലെ വിദ്യാർത്ഥികളടങ്ങുന്ന, അധ്യാപകന്മാരടങ്ങുന്ന, അധ്യാപികമാരടങ്ങുന്ന, എന്തിനേറെ പറയുന്നു, സാധാരണക്കാരായ ജനങ്ങൾ പോലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ കുട്ടികളെ എന്ത് വിശ്വാസത്തിലാണ് ഇനി ഇവരൊക്കെ പഠിപ്പിക്കുന്ന കോളേജിലേക്ക് അയക്കേണ്ടത്? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അവസ്ഥയെ ഇതാണ്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ വിട്ടുകഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താകും? പാർട്ടി അനുഭാവമുള്ളത് കൊണ്ട് മാത്രം യോഗ്യതയില്ലാതെ പലരും ഇന്ന് ടീച്ചറും അതുപോലെ തന്നെ വലിയ വലിയ പൊസിഷനുകളിൽ ഇരുന്നു കൊണ്ട് സാധാരണക്കാരൻ്റെ മക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഈ സംഭവങ്ങൾ. ഈ ഹരിശങ്കർ എന്ന് പറയുന്ന വ്യക്തി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതൊന്നുകൂടി ഞാൻ എടുത്തു പറയാം. ഹൗസ് എന്നാൽ കല്ലും കട്ടയും ചേർന്ന കെട്ടിടമാണെന്നും കുടുംബാംഗങ്ങൾ ചേരുമ്പോൾ അതിനെ ഹോം എന്നാണ് പറയേണ്ടതെന്ന പ്രാഥമികമായ അറിവ് പോലും ഇംഗ്ലീഷ് അധ്യാപിക കൂടെയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയാതെ പോയി എന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ അപജയമല്ലേ എന്ന് ആ വ്യക്തി ചോദിക്കുമ്പോൾ നമ്മുടെ സാക്ഷര കേരളം ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പാർട്ടിയാണ് എല്ലാം തരുന്നതെങ്കിൽ നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസം പോലും കൊടുക്കുവാൻ യോഗ്യതയില്ലാത്ത നേതാക്കന്മാരാണ് ഇന്ന് പാർട്ടി അനുഭാവി ആയതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ സഹിതം ഭരിക്കുന്നത് എന്ന് ആലോചിച്ചാൽ കൊള്ളാം. സാധാരണക്കാരായ ജനങ്ങളെ കട്ടുമുടിപ്പിച്ച് അവരുടെ വിയർപ്പിൻ്റെ ഒരു അംശം പറ്റി കീശ നിറപ്പിച്ച് നേതാക്കന്മാരെല്ലാവരും കൂടി ടൂറുകൾ പോകുന്നു. എന്നാൽ ഈ സാധാരണക്കാരൻ്റെ മക്കളെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി അവരുടെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കേണ്ട സർക്കാർ ഈ സാധാരണക്കാരുടെ യോഗ്യത പോലും ഇല്ലാത്ത പാർട്ടി അനുഭാവികളെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ തലപ്പത്തിരുത്തി സത്യത്തിൽ ചൂഷണം ചെയ്യുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളെയല്ലേ? ആ വിദ്യാർത്ഥികളെ വിശ്വാസത്തോടെ ഇവരുടെയൊക്കെ അടുത്ത് അയക്കുന്ന സാധാരണക്കാരായ രക്ഷകർത്താക്കളെയല്ലേ? ഈ ഹരിശങ്കർ എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത് പോലെ ഇതൊക്കെ സാക്ഷര കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അപജയത്തെ മാത്രമാണ് സൂചിപ്പിക്കുന്നതെന്ന്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.